ഇവിടെ നമ്മുടെ ഇന്ന് പി സി ജോർജ് ഏറ്റവും കൂടുതൽ പറയുന്നത് ലവ് ജിഹാദിനെ കുറിച്ചാണ്. അദ്ദേഹമാണ് പറയുന്നത് ലവ് ജിഹാദ് ഉണ്ടോ ഇല്ലയോ നമുക്കറിയത്തില്ല, സ്വാഭാവികമായിട്ട് അത്തരത്തിൽ ഇല്ല എന്നാണ് പറയപ്പെടുന്നത്. എങ്കിലും ചില കോണുകളിൽ നിന്ന് അതിനുള്ള ശ്രമമുണ്ട് എന്ന് ഒക്കെ പറയപ്പെടുന്നുണ്ട്. അപ്പൊ ഈ ലവ് ജിഹാദിനെ കുറിച്ച് ഒരിക്കലും ശ്രീ പി സി ജോർജിന് പറയാനുള്ള യാതൊരു യോഗ്യതയും ഇല്ലാത്ത ആളാണ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് ഇവിടെ ഒരു മതസ്പർദ്ധ ഉണ്ടാക്കാൻ അല്ലെങ്കിൽ വർഗീയ വിഭജനം ഉണ്ടാക്കിക്കൊണ്ട് രാഷ്ട്രീയ നേട്ടം നടത്തുവാനുള്ള ജോർജിന്റെ നീക്കം അവസാനിപ്പിക്കണം, ആർ എസ് എസിന്റെ നീക്കം അവസാനിപ്പിക്കണമെന്ന് ആണ് ഞങ്ങൾക്ക്. ആർ എസ് എസ് ആണെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ, ഇവിടെ ക്രൈസ്തവ പുരോഹിതന്മാർ അല്ലെങ്കിൽ ക്രൈസ്തവ സമൂഹം നടത്തുന്ന എന്താ സ്ഥാപനങ്ങൾ, പ്രത്യേകിച്ച് ആശുപത്രികൾ, അതോടൊപ്പം സ്കൂളുകളൊക്കെ മതം മാറ്റത്തിന് വേണ്ടി നടത്തുന്നതാണ് പറയുന്നത്. ഇതെങ്ങനെ മതം മാറ്റമാകുന്നേ? നമുക്കറിയാം, നമുക്ക് ഇന്ത്യ മഹാരാജ്യത്ത്, ജനാധിപത്യ രാജ്യത്ത് നമുക്ക് ഇവിടെ ഇഷ്ടമുള്ള മതത്തിൽ ജീവിക്കുവാനും ആ മതം അതിൽ വിശ്വസിക്കുവാനും അതിനുവേണ്ട പ്രചരണം കൊടുക്കുവാനുള്ള അവകാശവും അവസരവും നമുക്കുള്ളതാണ്. അത് ഇന്ത്യൻ ഭരണഘടന നമുക്ക് നൽകിയിട്ടുള്ള. ഇപ്പൊ എന്നെ സംബന്ധിച്ച് നാളെ തോന്നുക ഹൈന്ദവ മതത്തിലേക്ക് മാറണമെന്ന് എനിക്ക് വിചാരിക്കുക എന്ന് പറഞ്ഞാൽ നല്ല നിലയിൽ ഉള്ള കാര്യങ്ങൾ കാണുമ്പോൾ എനിക്ക് ഇപ്പൊ അങ്ങോട്ട് മാറണമെന്ന് തോന്നിയത് എന്റെ സൗകര്യമാണ്. എനിക്ക് ജനാധിപത്യപരമായി തോന്നിക്കുന്ന അവകാശമാണ്. നാളെ മുസ്ലിം മതത്തിലേക്ക് എനിക്ക് മാറണമെന്ന് തോന്നിയാൽ ഞാൻ മാറും. ആ മാറുന്നതിന് ഇവിടെ ആരും ഇവിടെ ഒരു ആർ എസ് എസ്കാരും ചോദ്യം ചെയ്യേണ്ട കാര്യമില്ല. ഇവിടെ അത്തരത്തിൽ ആരെങ്കിലും ഏതെങ്കിലും സമുദായം, ഇപ്പൊ ക്രൈസ്തവ സമുദായം ആരെങ്കിലും മതം മാറ്റുവാനായി ബലമായി വിളിച്ച് അവരെ കൊണ്ടുപോയി ഈ അവരുടെ സമ്മതമില്ലാതെ പ്രശ്നം ഉണ്ടാക്കി അത്തരത്തിൽ മതം മാറ്റുന്നതിന് തീർച്ചയായിട്ടും നടപടി വേണം. നടപടി എടുക്കട്ടെ. ആരെങ്കിലും ആർ എസ് എസ്കാരെ അടുത്ത് ചെന്നിട്ടുണ്ടോ ഇവിടെ മതം മാറ്റത്തിനെതിരെ ഞങ്ങളെ മതം മാറ്റുകയാണ്, നിങ്ങൾ കയറി അടിക്കണമെന്ന് പറയുന്നത് പറഞ്ഞിട്ടുണ്ടോ? ഇത് തെറ്റാണ്. അപ്പൊ ഇത് ഇത് നമുക്കിവിടെ അവസാനിപ്പിച്ചേ മതിയാവും. അവിടെ തന്നെ പിന്നെ ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നമുക്കറിയാം മലപ്പുറം സംബന്ധിച്ച് പല വിവാദങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഇവിടെ എല്ലാ സമുദായങ്ങളും ക്രൈസ്തവരും ഹൈന്ദവരും മുസ്ലിംസും ഒന്നിച്ച് ഒറ്റക്കെട്ടായി ജീവിക്കേണ്ട ഒരു സ്ഥലമാണ്. അവിടെ ഇത്തരത്തിലുള്ള വർഗീയത ഉണ്ടാക്കിക്കൊണ്ട് മുന്നോട്ട് പോകാൻ പാടില്ല. പിന്നെ ഒരു കാര്യം കൂടി പറയുക, ഇപ്പൊ ഈ മുസ്ലിംസ് ഭയങ്കര കുഴപ്പക്കാരാണ്. ഞാൻ ഒരു കാര്യം പറഞ്ഞ എന്റെ ഒരു മനസ്സിൽ തോന്നിയ കാര്യമാണ്. ഇപ്പൊ മുസ്ലിം സമുദായത്തിൽപ്പെട്ട ആളുകൾ അവരൊക്കെ അവർക്ക് ചില കാര്യങ്ങൾ ഹറാമാണ്. അവര് പന്നി ഇറച്ചി പന്നിയുടെ ഇറച്ചി മാംസം കഴിക്കാറില്ല, അല്ലെങ്കിൽ മദ്യം കഴിക്കാറില്ലെന്നൊക്കെ പറഞ്ഞു. ഓക്കെ, അവരിഷ്ടമില്ല, അവർ കഴിക്കുന്നില്ല. പക്ഷേ അത് കഴിച്ചതിന് പേരിൽ ആരെങ്കിലും അവർ തല്ലാനോ തല്ലിക്കൊല്ലാനോ അവർ പോകുന്നില്ല. ഇവിടെ വേറെ ചില ആളുകൾ പറയുന്നത് ഗോമാംസം കഴിക്കാൻ പാടില്ല, ഓക്കെ, ഇഷ്ടമില്ല, ഗോ ഗോ മാതാവായി ചെല്ല് കാണുന്നു, അതിന് കണ്ടോട്ടെ എന്നെ കുഴപ്പമിരിക്കുന്നത്. അപ്പൊ അങ്ങനെ കാണുമ്പോൾ അവര് അത് കഴിക്കുകയോ കഴിക്കാതിരിക്കുകയോ. പക്ഷെ മറ്റൊരുത്തർ അത് കഴിച്ചാൽ അവനെ തല്ലുക കൊല്ലുക എന്ന് പറഞ്ഞാൽ നമ്മുടെ ജനാധിപത്യ ഇന്ത്യയിൽ നമുക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുന്ന കാര്യമല്ല. അപ്പൊ നാളെ സ്വാഭാവികമായിട്ടും ഞാൻ പറയുന്നത് കത്തോലിക്കനാ, ഞങ്ങളെല്ലാവരും പറയുക, കത്തോലിക്കെല്ലാം കൂടെ കൂടിയിട്ട് പറയുക, ഞങ്ങളുടെ ഉണ്ണീശോ പിറന്നത് പുൽക്കൂട്ടില്ല, കാലിത്തൊഴുത്തിലാണ്. അവിടെ ഈ ലോകത്തുള്ള മുഴുവൻ ജന്തു എല്ലാം എല്ലാ മൃഗങ്ങളോട് വന്നിട്ടുണ്ട് ഉണ്ണീശോയെ കാണാൻ നമ്മുടെ വിശ്വാസം അനുസരിച്ച്. അപ്പോ ആ മൃഗങ്ങളൊന്നും നാളെ ഇനി കൊല്ലാൻ പാടില്ല, ഭക്ഷിക്കാൻ പാടില്ല എന്ന് ക്രൈസ്തവരും കൂടി പറഞ്ഞാൽ എന്താവും നമ്മുടെ നാടിന്റെ അവസ്ഥ? അതുകൊണ്ട് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്, ഇത് ഈ ഒരു അവസ്ഥ മാറണം. ഇഷ്ടമുള്ളവർ ഇഷ്ടമുള്ള മതത്തിൽ വിശ്വസിക്കട്ടെ, അവരാ മതവിശ്വാസം പ്രചരിപ്പിക്കട്ടെ, ആ മതം പ്രസംഗിക്കട്ടെ. അപ്പൊ അദ്ദേഹത്തിന് എതിർക്കുന്നത് അത് ആരും എതിർക്കാൻ പാടില്ല. ഇഷ്ടമുള്ള ഭക്ഷണം അത് കഴിക്കാൻ നമുക്ക് അല്ലെങ്കിൽ നമ്മുടെ ഭരണഘടന നമുക്ക് അനുവാ അനുമതി നൽകിയിട്ടുണ്ട്. അതിനെ ചോദ്യം ചെയ്യുന്നവരാണ് യഥാർത്ഥ തീവ്രവാദികൾ. ആ തീവ്രവാദികളെ ഒറ്റപ്പെടുത്തണമെന്നാണ് ഇവിടെ തൃണമൂൽ കോൺഗ്രസിന് സൂചിപ്പിക്കുവാനുള്ളത്. അതിന് ഞങ്ങളെ സംബന്ധിച്ച് ഞാൻ മറ്റു കാര്യങ്ങളിലേക്ക് വരുന്നത്. അപ്പൊ ഇത്തരത്തിലുള്ള ഈ വർഗീയ വിഷം ചീറ്റുന്ന ആളുകളെ അത് മാധ്യമങ്ങളും പൊതുസമൂഹവും കൈകാര്യം ചെയ്യണം. പത്തോട്ടിന് വേണ്ടി അപ്പോൾ ആരെ വേണമെങ്കിലും ചീത്ത വിളിക്കാനും അല്ലെങ്കിൽ തെറി വിളിക്കാനും പോകുന്ന ആളുകളെ നിങ്ങൾ തിരിച്ചറിയണം. ഇപ്പൊ കത്തോലിക്ക സഭയുടെ അപ്പസ്തോലനായി ശ്രീ പി സി ജോർജ് മാറിയിരിക്കുന്നു. നിങ്ങൾക്കൊക്കെ അറിയാം, ഒരു കാലഘട്ടം ഞാനൊക്കെ അവിടെ പാലാക്കാരൊക്കെ കേട്ടിട്ടുണ്ട്. കെ എം മാണി സാറ് പാലായിലെ പ്രിയപ്പെട്ട നേതാവ്, അദ്ദേഹത്തിന്റെ ആറാം ചരമവാർഷികമാണ്. അദ്ദേഹത്തിന്റെ ഓർമ്മകൾക്ക് മുമ്പിൽ ഞാൻ ആദരാഞ്ജലി അർപ്പിക്കുന്നു. അപ്പോ അദ്ദേഹം കെ എം മാണി സാറ് പാലായിൽ മത്സരിക്കുന്ന സമയത്ത് ശ്രീ പി സി ജോർജ് പാലായി വന്ന് പാലാ പിതാവിനെ വിളിക്കുന്നത് പാലാ പുതാവ് പുതാവ് എന്നാ അഭിസംബോധന. നമ്മുടെ പള്ളിക്കാപ്പറമ്പ് തിരുമേനിയെ ഒക്കെ ഞാൻ കേട്ടു. പള്ളിക്കാപ്പറമ്പ് തിരുമേനിക്ക് ഇപ്പം നല്ല ഓർമ്മയുണ്ടെങ്കിൽ ജോർജ് ചെന്നാല് പിതാവ് ചിലപ്പം വല്ല നാല് വർത്താല്ലെങ്കിൽ പറ്റുന്ന പറഞ്ഞാൽ കൊടുക്കും, അല്ല കൊടുക്കൂന്നല്ലേ പറയുന്നത്. അത്രയ്ക്ക് അദ്ദേഹത്തെ കുറിച്ച് മോശമായിട്ട് പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ ഏതാ കാഞ്ഞിരപ്പള്ളി ഈ പിതാവിനെ കുറിച്ച് എന്തെല്ലാം പറഞ്ഞിട്ടുണ്ട്. അറക്കൽ പിതാവ് അദ്ദേഹത്തെ കുറിച്ച് എത്രയോ മ്ലേച്ഛമായി പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഒരു കാലഘട്ടത്ത് മറ്റു സമുദായങ്ങളെ സൂചിപ്പിക്കാൻ വേണ്ടി ക്രൈസ്തവരെ അങ്ങ് ചീത്ത വിളിച്ചു, അതായത് മറ്റുള്ള സമുദായക്കാരെ സൂചിപ്പിക്കാൻ വേണ്ടി. ഇപ്പോ എന്താ ചെയ്യുന്നത്? ഇപ്പൊ ക്രൈസ്തവരെ ആളായി ചമഞ്ഞുകൊണ്ട് മറ്റെല്ലാ സമുദായക്കാരെ മോശക്കാരായി ചിത്രീകരിക്കുന്നു. അവസാനം ഈ പറഞ്ഞല്ലോ, ഇവിടെ അച്ഛന്മാര് അമ്പലത്തിൽ പോയി പോക്രിത്തരം കാണിച്ചിട്ടാണ് അവിടെ തല്ല് കിട്ടിയ തല്ല് കിട്ടി അനുഭവിച്ചു എന്ന് പറഞ്ഞ ഇയാൾക്കല്ല യോഗ്യത, ഇയാൾക്കെന്താ യോഗ്യത? ഇദ്ദേഹം തല്ലുകൊള്ളേണ്ട പണി മാത്രമേ അദ്ദേഹം പറഞ്ഞിട്ടുള്ളൂ. എല്ലാ സമുദായക്കാരെയും, ഇത് മുസ്ലിമിനെ മാത്രമല്ല പറഞ്ഞിരിക്കുന്നത്. നമുക്കറിയാം, ഇവിടുത്തെ എസ് എൻ ഡി പി വിഭാഗത്തെ എത്ര മോശമായി ചിത്രീകരിച്ചു, വളരെ മ്ലേച്ഛമായി അദ്ദേഹം പറഞ്ഞില്ലേ. ഇവിടെ ദളിത് വിഭാഗത്തെ ആക്ഷേപിച്ചില്ലേ? ഏ ആക്ഷേപിക്കാത്ത ആരാ ഉള്ളത്? ഈ പറഞ്ഞ പോലെ വാ തുറന്നാൽ, പി സി ജോർജ് വാ തുറന്നാൽ അത് ഈ പറഞ്ഞ പോലെ ഭക്ഷണം കഴിക്കാനും അല്ലെങ്കിൽ തെറി വിളിക്കാനും മാത്രമാണ് ഞാൻ വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ പറഞ്ഞത്, മാധ്യമങ്ങൾ വന്നതാ, അത് തന്നെ പറയാനുള്ളൂ. ആരെങ്കിലും ചീത്ത വിളിക്കുക, മാധ്യമ ശ്രദ്ധ കിട്ടുന്നതിന് വേണ്ടി ഏത് തറവേലയും കാണിക്കുന്ന ഒരു പരിപാടിയിലേക്ക് അദ്ദേഹം മാറിയിരിക്കുന്നു. അത് പ്രിയപ്പെട്ട മാധ്യമ സുഹൃത്തുക്കൾ അത് ഗൗരവമായി ഈ വിഷയം കൈകാര്യം ചെയ്യണമെന്നാണ് എനിക്ക് ഈ അവസരത്തിൽ സൂചിപ്പിക്കാനുള്ളത്.